നമസ്കാരം. ജ്ഞാനപ്പേട്ട തിരുവനന്തപുരം നഗരത്തിലെ ഇന്നത്തെ കേരള കൗമുദി സ്ഥിതി ചെയ്യുന്ന പേട്ട റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള പേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് ജ്ഞാനപ്രകര സഭയുണ്ടായിരുന്നു. ആ സഭ തുടങ്ങിയത് പേട്ടയിൽ രാമൻപിള്ള ആശാനാണ്. കുടിപ്പള്ളിക്കൂടമൊക്കെ നടത്തുന്ന രാമൻപിള്ള ആശാൻ. അവിടുത്തെ പ്രധാനമായി അവിടെ വിദ്വൽ സഭയും ഉണ്ടായിരുന്നു. ആ വിദ്വൽ സഭയിൽ വരുന്ന ഏറ്റവും പ്രമുഖരായ ആളുകൾ തിരുവനന്തപുരത്തെ ചില്ലറക്കാരായിരുന്നില്ല. അയ്യാഗുരു, തൈക്കാട് അയ്യാഗുരു, അയ്യാഗുരുവിന്റെ കൂടെ ഹഠയോഗവും ശിവരാജയോഗവും ഒക്കെ പഠിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള ഒരു വലിയ ശിഷ്യ പരമ്പര തന്നെ. സ്വാതി തിരുനാൾ രാജാവുണ്ടാവും. അന്ന് പിന്നെ മനോമണി സുന്ദരമുള്ള മലബാറിലെ പിന്നെ തിരുവിതാംകൂറിലെ ആദ്യത്തെ MA philosophy rank ഒക്കെ വാങ്ങി ആദ്യമായി പാസ്സായ മനോമണി സുന്ദരംപിള്ള, അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി ഷൺമുഖദാസനായ എന്ന പേരിലുള്ള ചട്ടമ്പിസ്വാമികൾ, അതുപോലെ തന്നെ അയ്യങ്കാളി, പിന്നെ ഫെർണാണ്ടസ്, കൊല്ലത്തമ്മ, ഫകീരത്തിയമ്മ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ലക്കിടി ലബ്ബ, ഇങ്ങനെ തുടങ്ങി എല്ലാ ജാതി മതത്തിലും പെട്ട വിദ്യാസമ്പന്നരായ ഒരു സംഘം ആളുകൾ ഉണ്ടായിരുന്നു. അവർ വിദ്വൽ സഭയിൽ വരുമായിരുന്നു. അവരവിടെ ഇരുന്ന് ഈ പറയുന്ന അദ്വൈതത്തെക്കുറിച്ചും ശിവരാജ യോഗത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഘടയോഗത്തെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യുമായിരുന്നു. അതിലുപരിയായി സമൂഹത്തെ ബാധിക്കുന്ന നാനാജാതി വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്യുമായിരുന്നു. തത്വശാസ്ത്രം ചർച്ച ചെയ്യുമായിരുന്നു, വേദാന്തം ചർച്ച ചെയ്യുമായിരുന്നു. മനോമണി സുന്ദരംപിള്ള അവറുകളുമായിട്ടുള്ള ബന്ധത്തിന്റെ, അദ്ദേഹം നന്നായി പണ്ഡിതനാണ്, ഇംഗ്ലീഷും സാഹിത്യവും തത്വശാസ്ത്രവും ഒക്കെ നന്നായി പഠിച്ചിട്ടുള്ള ആളാണ്. അതിൽ ബിരുദമുണ്ട്, ബിരുദാനന്തര ബിരുദമൊക്കെ ഉള്ള. അപ്പോൾ അദ്ദേഹത്തിന്റെ സഹവാസം അല്ലെങ്കിൽ അദ്ദേഹവുമായിട്ടുള്ള ചേർന്നുള്ള ചട്ടമ്പിസ്വാമികളുടെ പിന്നെ പഠനം, ചട്ടമ്പിസ്വാമികൾ അദ്ദേഹവുമായി ചേർന്ന് നടത്തുന്ന പഠനങ്ങൾ, അതിന്റെ പുറത്ത് വരുന്ന ലേഖനങ്ങൾ, എഴുത്തുകൾ, പുസ്തകങ്ങൾ, അങ്ങനെ വലിയ ഒരു വിദ്വൽ സഭയുടെ ആത്മീയതയുടെ ഒരു നഭോമണ്ഡലമായിരുന്നു തിരുവനന്തപുരം. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു അയ്യങ്കാളി അതിനകത്തുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്ന നഭോമണ്ഡലത്തിന്റെ കുഞ്ഞു കൂടിയാണ്, അല്ലെങ്കിൽ ഉൽപ്പന്നം കൂടിയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അതുകൊണ്ട് തന്നെയാണ് ഗുരുദേവന് നമ്മുടെ അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ വയ്ക്കുന്നതിന് വലിയ ആത്മബലം കിട്ടുന്നതും അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ ഗുരുവിന് അവസരം കിട്ടുന്നതിന്റെ ഒരു പശ്ചാത്തലം കൂടി ഉണ്ട്. ഒരു ആത്മീയ പശ്ചാത്തലം കൂടി, ഒരു ഭൗതിക പശ്ചാത്തലം കൂടി അവിടെ ഉണ്ടായിരുന്നു. ജ്ഞാനപ്രകര സഭയിൽ തീർച്ചയായും ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടതായത് അന്നത്തെ വായനയിൽ നിന്ന് മനസ്സിലാക്കുന്നു, അന്നുള്ള കാര്യങ്ങളെ വായിക്കുന്നതിൽ മനസ്സിലാക്കുന്നു. ഇവർ രാമൻപിള്ള ആശാന്റെ നേതൃത്വത്തിൽ സംസ്കൃതം പഠിക്കുക എന്ന് മാത്രമല്ല, അന്ന് ചട്ടമ്പിസ്വാമികൾക്ക് സംസ്കൃതം പഠിക്കുന്നതിന് ചില ബുദ്ധിമുട്ട്, പഠിക്കാൻ അവസരം കിട്ടാതിരുന്നിട്ട് ആദ്യം അവസരം കിട്ടിയില്ല, പിന്നെ ഒളിഞ്ഞു നിന്ന് പഠിച്ചു, പിന്നെ അവസരം സംസ്കൃതം പഠിക്കുന്നുണ്ട്, ചട്ടമ്പിസ്വാമി പഠിച്ചു വരുന്നുണ്ട്. അപ്പോൾ പക്ഷേ അങ്ങനെയുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഇവർക്കെല്ലാം കൃത്യമായ കാര്യങ്ങൾ പഠിക്കുവാനും വിലയിരുത്തുവാനും അന്വേഷിക്കുവാനും അവർ തീരുമാനിക്കുന്നുണ്ട്. എന്താണ് കുറച്ച് പേർക്ക് അയിത്തം, കുറച്ച് പേരെ മാറ്റി നിർത്തൽ, അങ്ങനെ ഗൗരവമായ കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഇങ്ങനെ ആലോചനയുടെയൊക്കെ ഭാഗമായിട്ടാണ് തൈക്കാട് അയ്യാഗുരുവിൻ്റെ വീട്ടിൽ മകര പൊങ്കലിനും അല്ലാത്ത ദിവസങ്ങളിലൊക്കെ അവിടെ സമൂഹ സദ്യ പോലെയുണ്ട്. ആദ്യത്തെ പന്തിഭോജനം നടക്കുന്നത് സഹോദരൻ അയ്യപ്പനൊന്നുമല്ല, അത് പിന്നെയാണ് നടക്കുന്നത്. അതും അതിനേക്കാൾ വിപുലമായ രീതിയിൽ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നുള്ള സങ്കല്പമൊക്കെ വരുന്നത് അവിടെ നിന്നാണ്. അത് അയ്യാ വൈകുണ്ഠസ്വാമികളാണ് ആദ്യമായി അത് പറയുന്നത്. ഒன்றേ കുലം ഒன்றേ ദൈവം എന്ന് പറഞ്ഞ് തമിഴ്നാട്ടിൻ്റെ സാഹിത്യങ്ങളിൽ, ധാരാളം സാഹിത്യങ്ങളിലും പിന്നെ ആത്മീയ പുസ്തകങ്ങളിലും ഒன்றേ കുലം ഒன்றേ ദൈവം എന്ന് പറയുന്ന സങ്കല്പം കിടക്കുന്നു. ഒன்றേ കുലം ഒരേ ജാതി ഒരേ മതം ഒരു ദൈവം എന്നുള്ള സങ്കല്പം വൈകുണ്ഠസ്വാമി പറയുന്നു. അയ്യാഗുരുസ്വാമി ഈ പറഞ്ഞ പോലെ അവിടെ ഈ പന്തിഭോജനം നടത്തുമ്പോൾ കളിയാക്കിയവരോട് ഇതേ വാചകം തന്നെ പറയുന്നു. അത് തന്നെ ഗുരുദേവൻ. കാരണം ഇതൊരു ടീമാണ്. അപ്പൊ ഇതിൽ ആരാണ് ആദ്യം കണ്ടുപിടിച്ച് ആദ്യം പറഞ്ഞതെന്നൊന്നും പറയുന്നിടത്ത് കാര്യമൊന്നുമില്ല. അവർ നല്ല ഒരു ടീമായി നിന്ന് പ്രവർത്തിച്ചവരാണ്. ഗുരു ശിഷ്യ ബന്ധത്തിലൊക്കെ നിന്നുള്ള ടീമാണ്. അപ്പോൾ അവരങ്ങനെ അത് ഗുരുദേവൻ്റെ കയ്യിൽ കിട്ടുന്നു. ഗുരുദേവൻ വലിയ പ്രചരണം കൊടുക്കുന്നു. അതിനൊക്കെ ലോകം മുഴുവൻ ഗുരുദേവൻ എത്തിക്കുന്നു. അങ്ങനെയാണ് പ്രപഞ്ചം. ചിലരെ കൊണ്ട് ചിന്തിപ്പിക്കും, ചിലരെ കൊണ്ട് പ്രവർത്തിപ്പിക്കും, ചിലരെ കൊണ്ടത് എടുപ്പിക്കും, ചിലരെ കൊണ്ട് ലോകത്തിന് കൊടുപ്പിക്കും. അങ്ങനെ ഈ പ്രപഞ്ചത്തിന് ഇന്നയാൾ വഴി തന്നെ എടുക്കണം, ഇന്നയാൾ തന്നെ ചിന്തിക്കണം, ചിന്തിച്ച ആൾ തന്നെ കൊടുക്കണം, കൊടുത്ത ആൾ തന്നെ പ്രചരിപ്പിക്കണം, അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ആ ജ്ഞാനപ്രകര സഭ എന്ന് പറയുന്ന ഒരു വിദ്വൽ സഭയായിരുന്നു. അവിടെ നടന്നിട്ടുള്ള ചർച്ചകൾ അന്ന്, അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തിന് ഈ പറയുന്ന വലിയൊരു ആത്മീയ മണ്ണിൻ്റെ എല്ലാ ഗന്ധവും തിരുവനന്തപുരത്തിനുണ്ട്. അയ്യങ്കാളി വെങ്ങാനൂരിലാണെങ്കിലും തൈക്കാട് അയ്യാഗുരു തൈക്കാടാണെങ്കിലും ഗുരുദേവൻ അരുവിപ്പുറവും അതുപോലെ അതുമായി ബന്ധപ്പെട്ട് വർക്കലയും ഒക്കെ ബന്ധപ്പെട്ട് നിൽക്കുകയാണെങ്കിലും ചട്ടമ്പിസ്വാമികൾ പല സ്ഥലങ്ങളിലും, കേരളത്തിൽ പല സ്ഥലങ്ങളിലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്, വ്യക്തിത്വമായിരുന്നു എല്ലാവരും. പക്ഷെ അവരെല്ലാവരും ഒന്നിച്ചു കൂടി അവർക്കാവശ്യമായ സമൂഹത്തിന് വേണ്ട ചർച്ചകൾ, അത് ഭൗതിക കാര്യങ്ങൾ, ആത്മീയ കാര്യങ്ങൾ, വേദാന്തം, സംസ്കൃതം, ആയുർവേദം തുടങ്ങിയ സകല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടുന്ന വിദ്വൽ സഭയായിരുന്നു. ദീർഘകാലം അതവിടെ ഉണ്ടായിരുന്നു. ആ വിദ്വൽ സഭ എന്ന് പറയുന്ന അനൗപചാരിക സർവകലാശാലയുടെ പ്രോഡക്റ്റുകളാണ്, ഉൽപ്പന്നങ്ങളാണ് ഗുരുദേവൻ ഉൾപ്പെടെയുള്ള ആളുകൾ. ഈ അനൗപചാരിക വിദ്യാഭ്യാസശാലയിൽ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നുമില്ലായിരുന്നു. 1880-കളിലെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, ഇന്നലത്തെ കാര്യമല്ല. അപ്പോൾ 1880-കളിലെ ഇത്തരത്തിലുള്ള വളരെ ഗൗരവമായ വിദ്വൽ സഭകൾ കേരളത്തിൽ ഉണ്ടായിരുന്നു. അതിലേറ്റവും വലിയൊരു വിദ്വൽ സഭയായിരുന്നു തിരുവനന്തപുരത്ത് പേട്ടയിൽ പ്രവർത്തിച്ചിരുന്നത്. ജ്ഞാനപ്രകര സഭ എന്നാണ് അതിൻ്റെ പേര്. പേര് കൊണ്ട് തന്നെ അറിയാം, ജ്ഞാനം അറിയുക എന്നുള്ളതാണ്. ജ്ഞാനം അറിയുക, അറിവ് നേടുക, അറിയുന്നത് പ്രചരിപ്പിക്കുക. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു മണ്ണ് കൂടിയാണ് തിരുവനന്തപുരം.
അപ്പോൾ ഇതൊന്നും ആരും ചർച്ച ചെയ്യപ്പെടുന്നില്ല. അതിൽ അയ്യാഗുരുവിൻ്റെ ഒരു പ്രത്യേകത, തൈക്കാട് അയ്യാഗുരുവിൻ്റെ പ്രത്യേകത, അദ്ദേഹം കൊട്ടാരത്തിൽ, തിരുവിതാംകൂർ കൊട്ടാരത്തിലെ കണക്കപ്പിള്ളയായി ജോലി ചെയ്യുന്ന വ്യക്തി കൂടെയാണ്. അങ്ങനെ അവിടെ ജോലി ചെയ്യുന്ന വ്യക്തി എന്നുള്ള നിലയിൽ, അദ്ദേഹം അവിടെ ജോലി ചെയ്യുന്ന ആളെന്നുള്ള നിലയിൽ, വ്യക്തി എന്നുള്ള നിലയിൽ രാജാവും ശിഷ്യന്മാരായിട്ടുണ്ടായിരുന്നു. ഇന്നും രാജകൊട്ടാരത്തിൽ മറ്റുള്ള ദൈവങ്ങളോടൊപ്പം അയ്യാഗുരുവിൻ്റെയും ഫോട്ടോ കൂടി വച്ചിട്ട് പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ക്രമമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വലിയ ഗൗരവമായ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുള്ള ഒരു മണ്ണാണ് തിരുവനന്തപുരം. ജ്ഞാനപ്രകര സഭയെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനിത് സൂചിപ്പിച്ചത്. അതൊരു വിദ്വൽ സഭയായിരുന്നു. ആ വിദ്വൽ സഭയിൽ നിന്നാണ് ഈ ലോകത്തിന് മുഴുവൻ കൊടുത്ത പ്രഭാകിരണങ്ങളെല്ലാം ഉണ്ടായത്. അപ്പോൾ തിരുവനന്തപുരത്തെ വൈകുന്നേരങ്ങൾ, അവധി ദിവസങ്ങൾ, അല്ലെങ്കിൽ മറ്റ് പ്രവൃത്തി ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നിരിക്കാം ദിവസങ്ങൾ, പല ദിവസങ്ങളിൽ ജ്ഞാനപ്രകര സഭയിൽ ഒത്തുചേർന്ന വിജ്ഞാനത്തിൻ്റെ സർവകലാശാലയിൽ നിന്നാണ് ഈ ആത്മീയതയുടെ എല്ലാ മുകുളങ്ങളും വളർന്ന് വികസിച്ച് വലിയ സൗരഭ്യം ഈ ഭൂമിയിൽ പരത്തുവാൻ ഇടയായത്. പ്രപഞ്ച രഹസ്യം പഠിക്കുവാൻ, പ്രപഞ്ചത്തിൻ്റെ തത്വം പഠിക്കുവാൻ, മനുഷ്യൻ്റെ തത്വം പഠിക്കുവാൻ, ഞാൻ ആരെന്നതിൽ തുടങ്ങി ഈ പ്രപഞ്ചം എന്താണെന്നുള്ളത് മുഴുവൻ പഠിക്കുവാൻ കഴിഞ്ഞ വലിയൊരു ജ്ഞാനികളുടെ പണ്ഡിതന്മാരുടെ സഭയായിരുന്നു. ആ ജ്ഞാനികളുടെയും പണ്ഡിതന്മാരുടെ സഭയിൽ നിന്നാണ് ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ പഠിച്ചു വന്നത്. അവരൊന്നും ഒരു സർവകലാശാലയിലും പോയി ഒരു കോഴ്സും പഠിച്ചവരായിരുന്നില്ല. ജീവിതമാകുന്ന സർവകലാശാലയിൽ നിന്ന് ജ്ഞാനമാകുന്ന ഡിഗ്രി എടുത്ത് ലോകത്തിന് വലിയ മാറ്റമുണ്ടാക്കിയ വ്യക്തിത്വങ്ങളും അപൂർവ ജന്മങ്ങളുമാണ് ഞാൻ ഈ സൂചിപ്പിച്ച എല്ലാവരും തന്നെ.